ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ chelakkara യിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന chelakkara യുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. Anna sports and shoes, opposite Canara Bank, main road, Chelakkara.
സ്വന്തം ചേരിയിൽ പോലും പിന്തുണയില്ലാതെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക ബഡ്ജറ്റിലാണ് പ്രതിപക്ഷത്തു നിന്നും വിമർശനങ്ങളും പോരായ്മകളും ചൂണ്ടിക്കാട്ടി അംഗങ്ങൾ മുന്നോട്ട് വന്നത്.
സ്വന്തം ചേരിയിൽ പോലും പിന്തുണയില്ലാതെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്ജറ്റ്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക ബഡ്ജറ്റിൽ വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷത്തു നിന്നും വിമർശനങ്ങളും പോരായ്മകളും ഉയർത്തിക്കാട്ടിക്കൊണ്ട് അംഗങ്ങൾ മുന്നിൽ വന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധര മാസ്റ്ററും പ്രതിപക്ഷാംഗം പി എം മനീഷും ബഡ്ജറ്റിനെ പൂർണ്ണമായും എതിർപ്പ് പ്രകടിപ്പിച്ചു.
അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സാങ്കേതിക പദങ്ങളും ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാവുന്ന തരത്തിലുള്ള ഒരു ആ, പുസ്തകമാക്കി മാത്രം ചുരുങ്ങി എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്.
പല മേഖലകൾ കൈകാര്യം ചെയ്ത ആളുകളാണല്ലോ. ഈ ഗവൺമെന്റ്, ഈ സർക്കാർ ഈ പഞ്ചായത്ത് രാജ് സംവിധാനത്തെയും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെയും അധികാരത്തെ പൂർണ്ണമായും കവർന്നെടുത്തൊരു സർക്കാരായി കേരളത്തിന്റെ സർക്കാർ മാറിയിരിക്കുന്നു.
എന്നാൽ സ്വന്തം ചേരിയിലെ അംഗങ്ങളായ സി പി ഐയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ കാളിയത്തും സി പി എമ്മിന്റെ പി എം നൌഫലുമല്ലാതെ വേറെ മറ്റംഗങ്ങൾ അനുകൂലിച്ചില്ല എന്നത് ബഡ്ജറ്റിനെ പൂർണ്ണമായും വിമർശിച്ച രീതിയായിരുന്നു.
അതിൽ നിന്നും ഒരു വ്യത്യസ്തമായി ഒരു ഇടപെടൽ ഇത്തവണ നടത്തുന്നു എന്ന് പറയുന്നത് വാസയോഗ്യമായ വീടില്ലാത്ത മുഴുവൻ ആളുകൾ, ഈ ബ്ലോക്ക് ബ്ലോക്ക് പരിധിയിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഒരു വീട് എന്ന അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിക്ക് മുൻതൂക്കം നൽകിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് കൂടിയാണ്.
അതുപോലെ തന്നെ ചില പ്രത്യേക ഫോക്കസ് ഏരിയകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഭവന നിർമ്മാണം, ശുചിത്വം, ആരോഗ്യം മുതലായ ഫോക്കസ് ഏരിയകളിൽ വളരെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞ വർഷങ്ങൾക്ക് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson C P I M പ്രതിനിധി കെ പി ശ്രീജയനും വികസന standing committee chairperson Suchitra M വിയും മെമ്പർമാരായ എ ഇ ഗോവിന്ദൻ, ഗീതാ രാധാകൃഷ്ണൻ, ഷിജിത ബിനീഷ് എന്നിവർ ബഡ്ജറ്റിനെ അനുകൂലിച്ചോ ആശംസിച്ചോ സംസാരിച്ചില്ലെന്നും സി പി ഐ എമ്മിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ പ്രകടമാകുന്ന വേദിയായി മാറി ബഡ്ജറ്റ് അവതരണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും പാർട്ടിക്കുള്ളിലെ വിഭാഗീയത പുറത്തുവരുന്ന രീതിയിലായി മാറി ബഡ്ജറ്റ് അവതരണം. ഇതിനുദാഹരണമാണ് പഴയന്നൂർ ബ്ലോക്ക് പരിധിയിലെ ഡിവിഷനുകളിൽ വികസന സംഗമം നടത്താൻ ഭരണസമിതി തീരുമാനിച്ചത്. എന്നാൽ വികസന സംഗമം നടന്നത് പുലാക്കോട്, പാഞ്ഞാൾ ഡിവിഷനുകളിൽ മാത്രമാണ്. മറ്റു സി പി ഐ എം പ്രതിനിധാനം ചെയ്യുന്ന ഡിവിഷനുകളിൽ വികസന സംഗമം നടത്താതിരുന്നത് പാർട്ടിക്കുള്ളിലെ വിഭാഗീയത തുറന്നു കാണിക്കുന്ന ഒന്നായി മാറി. ഇതിന്റെ തെളിവാണ് ബഡ്ജറ്റ് അവതരണം. C C V news, Pazhayannur.